I am very proud to stand here. കാരണം ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം കിട്ടുന്ന ഏറ്റവും ഭാഗ്യവാന്മാരായ കുട്ടികളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒന്നാമത്തെ കാര്യം. കാരണം നമുക്കൊരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ഒരുപാട് ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും സിവിൽ സർവീസ് അക്കാഡമികളിൽ പോയവരും കണ്ടവരും ഒക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇത്ര ഫെസിലിറ്റിയോടുകൂടെ ഇങ്ങനൊരു റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൽ ഇത്തരമൊരു ആംബിയൻസിൽ കേരളത്തിലെ ഒരു കുട്ടിക്കും പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അഭിമാനത്തോടെ ഞാൻ പറയാൻ സാധിക്കും. രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, അക്കാഡമിക്സിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ അവൈൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രശസ്തരായിട്ടുള്ള അക്കാഡമീഷ്യൻസിനെയും ഫാക്കൽറ്റീസിനെയും ഒരുപോലെ ഇവിടെ അണിനിരത്തിക്കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഒരുപക്ഷെ ഒരു കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും നിങ്ങൾക്ക് ലഭ്യമാകാത്ത വലിയൊരു കാര്യം, ഏത് I A S ഓഫീസറും ഇതൊരു എൻ ജി ഒ മൂവ്മെൻ്റ് ആണ്, ഇതൊരു ഫിലാന്ത്രോപ്പിക് ആണ് എന്നതുകൊണ്ട്, ഇത് വേറൊരു കൊമേഴ്ഷ്യൽ ഇൻറ്റൻഷൻ ഇല്ല എന്നതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ ചീഫ് സെക്രട്ടറി മുതൽ സബ് കളക്ടർ വരെയുള്ള I A S officers ഇടയ്ക്കിടെ വന്നു പോകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇതൊരു കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ നമ്മുടെ സർവീസിലുള്ള ആർക്കും അങ്ങനെ വന്നു പോകാൻ കഴിയില്ല. അതും നിങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരവസരമാണ്. മറ്റൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, പാരൻസിനൊക്കെ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഞങ്ങളൊരു കാര്യം പറയുന്നു, നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര സ്വപ്നമുണ്ടോ അതുപോലെ അതേ അളവിൽ ആ കുട്ടികൾ ഇന്നു മുതൽ ഞങ്ങളുടേത് കൂടി ആയിത്തീരുകയാണ് എന്നതാണ് പ്രധാനമുള്ള കാര്യം. ഈ കഴിഞ്ഞ മൂന്ന് ബാച്ചിലെ സ്റ്റുഡൻസുമായും ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ അക്കാദമി ഞങ്ങളാരും നടത്തുന്നത് ഒരു സ്ഥാപനം നടത്തുന്ന പോലെയല്ല, അതൊരു വീട് നടത്തുന്ന പോലെയാണ്. ഈ വീട്ടിൽ നിങ്ങളും കൂടി അംഗങ്ങളായി ചേരുമ്പോൾ നമ്മുടെ വീടായി ഇത് മാറും. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാവിധ പരിമിതികളിലും നിന്നുകൊണ്ട് ഏറ്റവും മികച്ചവരായി, മികച്ചവരിൽ മികച്ചവരായി നിങ്ങൾ മാറണം. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളുണ്ടാക്കുന്ന ഏറ്റവും വലിയ സിഗ്നേച്ചറുകളിൽ അഭിമാനം കൊള്ളാൻ മാത്രമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങളുണ്ടാക്കുന്ന അത്ഭുതങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദം കൊള്ളാനാണ് ഞങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദിവസം ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ പാരൻസും നിങ്ങളും ഒരുമിച്ചിരിക്കുന്ന ഈ ദിവസം, ഞാൻ പലപ്പോഴും കുട്ടികളോട് പറയാറുള്ള ഒരു കാര്യമുണ്ട്.
ഇവിടെ വളരെ പാവപ്പെട്ട ഒരുപാട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. കടപ്പുറത്ത് നിന്ന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ആ കുട്ടികളോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ആ കൊച്ചു കുടിലിൻ്റെ മുമ്പിൽ ഒരു സബ് കലക്ടറുടെ കാറ് വന്ന് നിൽക്കുന്ന ദിവസത്തെ തീവ്രമായി നിങ്ങൾ സ്വപ്നം കാണണമെന്ന്. ഇന്ന് അഭിമാനത്തോടെ പറയാം, അങ്ങനെ വന്നിരുന്ന ഇരുപത്തിനാല് കുട്ടികൾ ഇന്ന് സെൻട്രൽ സർവീസിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സന്തോഷകരമായ ഒരു അഭിമാനവും ഞങ്ങൾക്കുണ്ട്. നമ്മൾ മൂന്ന് പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ പി സി എം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. പ്രിലിംസ് കം മെയിൻസ്, അതിൻ്റെ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. പ്രിലിംസ് പരീക്ഷ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമായ എലിമിനേറ്റിംഗ് ഗ്രൗണ്ടാണ്. പതിനാല് ലക്ഷം പേർ ഇന്ത്യയിൽ നിന്ന് പരീക്ഷ എഴുതുമ്പോൾ പതിനായിരം പേർ മാത്രം എലിമിനേ ബാക്കിയാവുകയും ബാക്കി എല്ലാവരും എലിമിനേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. നിങ്ങളിപ്പോൾ കയറി വന്ന ആ കണ്ട മുഖങ്ങൾ, മുപ്പത് കുട്ടികളുടെ മുഖങ്ങൾ നിങ്ങൾക്ക് കാണാം. അത് നമ്മുടെ മൂന്നാമത്തെ ബാച്ചിൽ നിന്ന് ആ പ്രിലിംസ് ക്രാക്ക് ചെയ്ത് ഇന്ത്യയിൽ ഏതൊരു അക്കാദമിയേക്കാളും അഭിമാനപൂർവ്വം ട്വൻറ്റി പെർസെൻറ്റ് സക്സസ് റേറ്റോടുകൂടി ഈ സ്ഥാപനത്തെ ഉയർത്തി നിർത്തിയ കുട്ടികളാണ് എന്ന് ഞാൻ സന്തോഷത്തോടെ പറയാം. നാളെ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഉണ്ണീൻ സാഹിബ് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ ഭാവി കൊണ്ട് ഞങ്ങൾക്ക് ചരിത്രം എഴുതാൻ കഴിയണം എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് വളരെ മിടുക്കരായിട്ടുള്ള, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി വന്നവരാണ്. You are all gifted. നിങ്ങളെല്ലാവരും ഗിഫ്റ്റഡ് ചൈൽഡാണ്, ചിൽഡ്രനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്ഭുതമുണ്ടാക്കാൻ സാധിക്കും. ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള കല്യാൺ സിൽക്സിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുമ്പോൾ, പെരിന്തൽമണ്ണയിൽ നടക്കുമ്പോഴാണ് റഷീദ് കയുടെ ഒപ്പം ഞാൻ സ്വാമിയെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം എന്നോട് ആദ്യമായിട്ട് ചോദിച്ചത് തന്നെ I A S academy നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഞാൻ വളരെ പ്രൗഡ്ലി I can say, കാരണം എൻ്റെ ഒരു മേൽവിലാസം ഈ അക്കാഡമിയായി തീർന്നത് എൻ്റെ ഒരു അഭിമാനമായിട്ട് ഞാൻ കാണുകയാണ്. അതിൽ നിന്ന് വളരുന്ന ഓരോ കുട്ടിയും രചിക്കുന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ടാകും. നാളെ ഈ രാജ്യത്തിൻ്റെ പോളിസി മേക്കേഴ്സാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. നിങ്ങളാണ് നാളെ ഈ നാടിൻ്റെ പോളിസി എഴുതാൻ പോകുന്നത്. നിങ്ങളാണ് നാളെ ഈ രാജ്യത്തിൻ്റെ മേൽവിലാസം ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളാണ് ഈ രാജ്യത്തിന് വേണ്ടി ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ അംബാസഡർമാരായി പോകാനുള്ളത്. നിങ്ങളാണ് ഈ രാജ്യത്തെ പല ജില്ലകളും ഭരിക്കുന്ന ഡിസ്ട്രിക്ട് കളക്ടേഴ്സായി മാറാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വെക്കുക, നിങ്ങളിരിക്കേണ്ട കസേരയെ വളരെ സ്നേഹപൂർവ്വം സ്വപ്നം കണ്ടുകൊണ്ട്. നമ്മളെല്ലാവരും പറയാറുണ്ട്, ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറയാറുണ്ട്.
നമ്മളെന്താണോ തീവ്രമായി ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായും എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഏത് വീട്ടിൽ നിന്ന് വരുന്നവരാകട്ടെ, നിങ്ങൾ എങ്ങനെയൊക്കെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയവരാകട്ടെ, പക്ഷേ നിങ്ങൾക്കുള്ളതാണ് വരാനിരിക്കുന്ന നാളുകളെന്ന് ഉറപ്പിച്ചു നിൽക്കുക, കഠിനമായി ജോലി ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഇന്ന് മുതൽ ഒരു ക്യാമ്പസിലല്ല പഠിക്കുന്നത്. ഇന്നലെ വരെ നിങ്ങൾ പഠിച്ചത് ഒരു ക്യാമ്പസിലാണ്. ക്യാമ്പസിൻ്റെ സ്വാതന്ത്ര്യം, ക്യാമ്പസിൻ്റെ സമയം, ക്യാമ്പസിൻ്റെ ഫ്രീഡം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മുതൽ നിങ്ങളൊരു റിഗറസ് കോച്ചിങ്ങിന് വേണ്ടി സ്വയം തയ്യാറാവുകയാണ്. അതുകൊണ്ട് ഒരു മിനിറ്റ് പോലും, ഒരു സെക്കൻഡ് പോലും നിങ്ങളുടെ ഫ്യൂച്ചറിലെ വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ് എന്ന ബോധ്യത്തോടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രസ്റ്റീജും ഈ സ്ഥാപനത്തിൻ്റെ ഡിസിപ്ലിനും ഈ സ്ഥാപനത്തിൻ്റെ മഹിമമായ പാരമ്പര്യവും, പ്രത്യേകിച്ചും ഇത് നെയിം ചെയ്തിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആത്മീയ നേതാവും സാത്വികനുമായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനത്തോടെ പറയാം, ആ വലിയ മനുഷ്യൻ്റെ കൂടി നാമത്തെ ഏറ്റവും കൂടുതൽ ഉയർത്താൻ കഴിയും വിധം ഏറ്റവും ഡിസിപ്ലിൻഡായ സ്റ്റുഡൻസായി നിങ്ങളിവിടെ ഉണ്ടാകണം. ഈ ബാച്ച് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും അതിൻ്റെ ക്രീം ഓഫ് the students, അതിൻ്റെ ലെയർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്റ്റുഡൻസ് വിങ് വരികയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും റിസൾട്ടാണ് ഞങ്ങളുടെ ആഗ്രഹം. ഡോക്ടർ കെ പി ഹുസൈനെ കുറിച്ചും ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറയേണ്ടായി. ശരിക്കും I was pursuing him, behind him. കാരണം അദ്ദേഹം ഇവിടെ എത്തണം എന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ലോ ഓഫ് അട്രാക്ഷൻ പോലെ അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നു. നമ്മൾ എത്തണമെന്ന് വിചാരിച്ച ആരും ഇവിടെ എത്താതെ പോയിട്ടില്ല എന്നതും വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം വലിയ വിഷണറിയാണ്. ഇവരെല്ലാവരും വലിയ വിഷണറീസാണ്. ഇവിടെയുള്ള ആളുകളെല്ലാം ജീവിതത്തിൽ അവർ കണ്ട വലിയ സ്വപ്നങ്ങളെ കീഴടക്കിയ ആളുകളാണ്. ഈ ചെറുപ്പക്കാരായ സബീർ നെല്ലിയും സഫീറും അതുപോലെ ഹനീഫ് കേക്ക് അടക്കമുള്ള ആളുകളും ഇതുപോലെ അവരുടെ വിഷൻ സെറ്റ് ചെയ്ത് ആ ഗോൾ അച്ചീവ് ചെയ്ത് പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ആ വിജയം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ മലേഷ്യയിലെ സെനറ്റ് ലെജിസ്ലേറ്ററായിരുന്ന അദ്ദേഹം, പ്രത്യേകിച്ചും ഞാൻ ഇവിടെ എം എൽ എ ആയ പോലെ മലേഷ്യയിൽ എം പി ആയിരുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്നത്. മാത്രമല്ല വെറും എം പി അല്ല, അദ്ദേഹം ഡാറ്റോ അല്ലേ, ഡാറ്റോ മീൻസ് നമ്മളെ പത്മശ്രീ പോലെ ഒരു പുരസ്കാര ജേതാവ് കൂടിയാണ് അദ്ദേഹം എന്നതും അഭിമാനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ കേശവദാസ് അച്യുതൻ നായർ, നമ്മുടെ കേരളത്തിൽ വേരുകളുള്ള ഒരു മലേഷ്യൻ ലെജിസ്ലേറ്ററെ കൂടി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. കുഞ്ഞുമൂസക്ക അടക്കം ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. ഞങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ യാത്രയായിരുന്നു കുട്ടികളെ. ആ യാത്രയിൽ പതറാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ധൈര്യം തന്ന ഒരുപാട് മനുഷ്യരുടെ ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ജ്വലിച്ചു നിൽക്കുകയാണ്. അവരുടെ എല്ലാം പിന്തുണയെയും സ്നേഹത്തെയും കരുതലിനെയും ഓർമ്മിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ വിഷണറി ഓണ്ടർപ്രണേഴ്സിൽ പ്രമുഖനായ യു എ ഇയിലെ ഏറ്റവും പ്രശസ്തമായ ഫാത്തിമ ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള പ്രിയപ്പെട്ട Doctor K P Hussain is a practicing doctor also. I cordially invite him to inaugurate this orientation program.